എഴുപത്തിയഞ്ച് രൂപയുള്ളൂ സിങ്ക് ടാപ്പ്, എഴുപത്തഞ്ച് രൂപയുള്ളൂ സിങ്ക് ടാപ്പ്.
അത് എഴുപത്തഞ്ച് രൂപയുള്ളല്ലേ?
രണ്ട് മാസത്തെ കണക്ക് അത് തൊള്ളായിരത്തി അമ്പത് രൂപക്കാണ് നമ്മൾ കൊടുക്കാൻ പിന്നെ തീരുമാനിച്ചിട്ടുള്ളത്.
ആയിരത്തി ഒരുന്നൂറ് രൂപ വിലയുള്ള ഇതിന് ഇനി വില കുറയുമല്ലേ?
വാൾ ഹാങ്ങിങ് ക്ലോസറ്റുകൾ ഉണ്ടോ, രണ്ട് അറുന്നൂറാണ് നമ്മളെ പ്രസൻറ്റ് റേറ്റ്.
ആയിരത്തി
ഇത് നമ്മൾ രണ്ട് നാനൂറിനാണ് ഇപ്പോൾ ഈ ഒരു കാലയളവ്.
രണ്ട് അറുന്നൂറ്.
ഇപ്പോൾ ഇതാവുമ്പോൾ ഇതാവുമ്പോൾ നമുക്ക് ആയിരത്തി എണ്ണൂറ് രൂപ വരുന്നുള്ളൂ.
ശരി ശരി,
ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപയാണ്. ക്ലോസറ്റ് ആയിക്കോട്ടെ, വാഷ് ബേസിനായിക്കോട്ടെ, ഒരു ടാപ്പ് ആയിക്കോട്ടെ, എനിക്കൊരു തൗസൻഡ് പീസ് വേണമെന്നൊരു ഒരു കച്ചവടക്കാരൻ പറയാണ്, അവരും സാധനം നമ്മുടെ അടുത്ത് വന്നാൽ അപ്പം കിട്ടും. പതിനാല് നാനൂറ്, പതിനാല് മുന്നൂറ്, ഇതൊക്കെയാണ് മാർക്കറ്റിൽ ഇത് വിൽക്കുന്ന റേറ്റ്. അതാണ് നമ്മൾ ആറ് നാനൂറിന് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇത് മാത്രം മതി എന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ നാല് അഞ്ഞൂറിന് തരുന്നു.
അതെ ശരി.
അതെ, നാല് അഞ്ഞൂറിന്. കണ്ണാടിയും കൂടെ ആണെന്നുണ്ടെങ്കിൽ അയ്യായിരം രൂപ. ഇത് നമുക്ക് ജസ്റ്റ് എണ്ണൂറ്റി അമ്പത് രൂപയുള്ളൂ.
എണ്ണൂറ്റി അൻപത് രൂപ.
എണ്ണൂറ്റി അൻപത് രൂപ. ഇത് ആയിരത്തി അമ്പത് രൂപയാണ് ഇപ്പോഴത്തെ റേറ്റ്. ഏത് സമയത്തും നമ്മൾ രണ്ടായിരത്തി നാനൂറ് രണ്ടായിരത്തി അറുന്നൂറ് പീസ് ക്ലോസറ്റുകൾ നമ്മൾ ആവറേജ് നമ്മൾ സ്റ്റോക്ക് വെച്ച് ഇരുപത്തിനാലിഞ്ച് ഇതിൻ്റെ ഇതിന് നമ്മളെ റേറ്റ് എണ്ണൂറ് രൂപയുള്ളൂ.
രണ്ടായിരം അതിന് മേളിലുണ്ടാവും കേട്ടോ, അത്ര കളക്ഷനാണ്. ഓ,
ഇതൊക്കെ ആ ഇതൊക്കെ നമ്മൾ ഇനി ആ ഡേറ്റ് മുതൽ നൂറ് രൂപ കുറക്കും.
എണ്ണൂറ് രൂപ,
ഈ പി വി സിൻ്റെ ടാപ്പുകളുണ്ടോ, ഇത് ഇതൊക്കെ നമുക്ക് ഇരുപത് രൂപയേ റേറ്റുള്ളൂ, ഇരുപത് രൂപ.
ഇരുപത് രൂപ,
പിന്നെ അതുപോലെ തന്നെ ഈ ടൈപ്പൊക്കെ നാൽപ്പത് രൂപയേ ഉള്ളൂ. ബ്രാസിൻ്റെ ബേസിക് ഇരുന്നൂറ്റി എഴുപത് രൂപയുള്ളൂ ഇത്. അതുപോലെ തന്നെ ഇത് ഇരുന്നൂറ്റി തൊണ്ണൂറേ ഉള്ളൂ. ഒരടി ഹൈറ്റ് ഉണ്ട്, ഒരടി ഹൈറ്റ് ഉണ്ട്, എഴുന്നൂറ്റമ്പത് രൂപയേ ഉള്ളൂ, എഴുന്നൂറ്റമ്പത് രൂപ.
ഗോൾഡൻ എഴുന്നൂറ്റി അൻപത് രൂപ. ആ,
ഇന്ത്യൻ ക്ലോസറ്റുകൾ അഞ്ഞൂറ് രൂപ വൈറ്റ്, കളർ അറുന്നൂറ് രൂപയേ ഉള്ളൂ.
ഇന്ന് കേരളത്തിൽ ഏറ്റവും വിലക്കുറവിൽ ബാത്റൂം ഫിറ്റിങ്സ് ഒക്കെ കിട്ടുന്ന ഒരു ഷോപ്പിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇക്ക, നമ്മുടെ ഷോപ്പിന്റെ പേരെന്താണ്?
മിസ്റ്റർ ഷിജു, നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേര് സൈറ എന്നാണ്.
ശരി,
ഇതാ നമ്മൾ രണ്ടായിരത്തി അഞ്ച് മുതൽ നമ്മളിവിടെ ഉണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മളിപ്പോൾ ഈ എഴുതി വെച്ച റേറ്റുകളുണ്ടല്ലോ, മൂന്ന് വർഷം രണ്ട് മൂന്ന് വർഷം രണ്ട് മാസമായിട്ട് നമ്മൾ വില കുറച്ച് കൊടുക്കുന്ന റേറ്റുകളായി കാണുന്നതൊക്കെ.
ഓക്കെ. ഇതൊക്കെ മൂവായിരത്തി എണ്ണൂറ് രൂപയാണ് ഈ ഒരു ക്ലോസറ്റിനൊക്കെ വില വരുന്നത് അല്ലേ?
അതെ, മൂവായിരത്തി എണ്ണൂറ്, മൂവായിരത്തി തൊള്ളായിരം, മൂവായിരത്തി എഴുന്നൂറ് ഇതേ റേറ്റുകളുള്ളൂ. അപ്പോൾ ഈ പ്രൊഡക്റ്റുകൾ ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ഇരുപതാമത്തെ ആനിവേഴ്സറി ആയതുകൊണ്ട് നമ്മളൊരു മുന്നൂറ് രൂപ കൂടി കുറച്ച് കൊടുക്കുന്നുണ്ട് ഒരു പീസുമേ.
ശരി ശരി. അതായത് ഇപ്പൊ ഈ മൂവായിരത്തി എണ്ണൂറ് റേഞ്ചിൽ വരുന്ന അല്ലെ മൂവായിരത്തി തൊള്ളായിരം റേഞ്ചിൽ വരുന്ന ഈ ക്ലോസറ്റുകളൊക്കെ വീണ്ടും കുറയ്ക്കാൻ പോവാണ്.
അതെ അതെ, അത് നമ്മൾ പതിനഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ പതിനാല് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ മാത്രം.
എന്ന് പോലാണ് കുറയ്ക്കാൻ പോകുന്നത്?
അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പഴയ റേറ്റിലേക്ക് തന്നെ പോകാൻ നിർബന്ധിതരാവുകയാണ്. ഇത് ഈ ഒരു ജസ്റ്റ് നമുക്ക് ഇതാണുള്ളത്.
ശരി,
ഒരു ഇരു ഈ ഈ രണ്ട് മാസക്കാലം ആർക്കെങ്കിലും പിന്നെ ആവശ്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ എടുത്ത് സ്റ്റോക്ക് ചെയ്യണം. കാരണം അത്രയും ഒരു ബെസ്റ്റ് റേറ്റിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്.
ആ അത്രയും സ്റ്റോക്ക് ചെയ്യണമെന്ന് പറയുന്നത്. ഇപ്പൊ ഇത്രയും ഇപ്പൊ ഒരു കച്ചവടക്കാർ ഇത് വന്ന് എടുക്കാൻ നോക്കി കഴിഞ്ഞാൽ അത്രയും കൊടുക്കാനുള്ള സ്റ്റോക്ക് കടയിലുണ്ടാവും.
നമുക്ക് സ്റ്റോക്കിൽ നമുക്ക് ഒരു പീസാണെന്നുണ്ടെങ്കിലും അമ്പതാണെന്നുണ്ടെങ്കിലും നൂറാണെന്നുണ്ടെങ്കിലും അഞ്ഞൂറാണെന്നുണ്ടെങ്കിലും ആയിരം പീസ് വേണമെന്നുണ്ടെങ്കിലും നമ്മുടെ അടുത്ത് അൽഹംദുലില്ലാ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ആ കാര്യത്തിൽ ഒരു വിഷയമില്ല.
സ്റ്റോക്ക് ഉണ്ട്.
ക്വാളിറ്റി ക്വാണ്ടിറ്റി എന്ന് പറയുന്ന കാര്യത്തിൽ ഏതൊരു പ്രൊഡക്റ്റും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഒരു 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 ക്ലോസറ്റ് ആയിക്കോട്ടെ, വാഷ് ബേസിനായിക്കോട്ടെ, ഒരു ടാപ്പ് ആയിക്കോട്ടെ, എനിക്കൊരു തൗസൻഡ് പീസ് വേണമെന്നൊരു ഒരു കച്ചവടക്കാരൻ പറയാണ്, അവരും സാധനം നമ്മുടെ അടുത്ത് വന്നാൽ അപ്പം കിട്ടും. അപ്പോൾ അത്രയും ബെസ്റ്റ് റേറ്റിനാണ് നമ്മളിപ്പോൾ സാധനം കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ, ഞാൻ വേറെ സംശയം ചോദിച്ചിട്ടേക്കാം.
പ്ലീസ്.
അതായത് ഈ ഇപ്പൊ ഈ മൂവായിരത്തി തൊള്ളായിരം എഴുതിയേക്കുന്ന ഒരു ക്ലോസറ്റ് നമുക്ക് നോർമലി ഒരു വിപണി വില എന്ത് വരുന്നതായിരിക്കും?
ഈ മൂവായിരത്തി തൊള്ളായിരം എന്ന് പറയുന്നത് ഇപ്പം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം താങ്കളോട് ഒന്നര വർഷം മുമ്പ് വന്ന് നമ്മളാ കണ്ട പറഞ്ഞ പറഞ്ഞ വീഡിയോയിൽ തന്നെ നമ്മൾ ഒരു പിന്നെ ഒരു അപ്രോക്സിമേറ്റ് നമുക്കൊരു ഏഴ് ഏഴ് നൂറ് ഏഴ് നൂറ്റമ്പത് എന്നുള്ള റേറ്റിലാണ് പൊതുവെ മാർക്കറ്റിൽ അതിൻ്റെ റേറ്റ്, ഏറ്റവും ലോവർ റേറ്റ്.
ഇതൊക്കെ ലോ റേറ്റ്
ആ പക്ഷേ അത് പന്ത്രണ്ടായിരം പതിമൂവായിരം രൂപ വരെ നമ്മൾ അത് കൊടുക്കുന്നുണ്ട്. അത് നമ്മളല്ല, ജനങ്ങൾ കൊടുക്കുന്നുണ്ട് അത്.
ആൾക്കാർ വിൽക്കുന്നുണ്ട്. ശരി, അതാണ് നമ്മളിവിടെ ഈ മൂവായിരത്തി തൊള്ളായിരത്തിന് വിൽക്കുന്നതല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ഇതാണ് ഇവിടെ ഒരു ഈ പറഞ്ഞ ഒരു പ്രീമിയം ഐറ്റം ഇതാ ഇപ്പോൾ ഇരിക്കുന്നു.
പിന്നെ അതെ
ആറായിരത്തി നാനൂറാണ് അതിൽ.
ആറായിരത്തി നാനൂറ്. ഇതിപ്പോൾ ആക്ച്വലി ഇപ്പോൾ ഇത് മാർക്കറ്റ് റേറ്റ് എന്ന് പറയുന്നുണ്ടെങ്കിൽ ഒരു ഫോർട്ടീൻ തൗസൻഡ് ടു ഫിഫ്റ്റീൻ തൗസൻഡിൻ്റെ ഉള്ളിൽ, അതായത് പതിനാല് നാനൂറ് പതിനാല് മുന്നൂറ് ഇതൊക്കെയാണ് മാർക്കറ്റിൽ ഇത് വിൽക്കുന്ന റേറ്റ്. അതാണ് നമ്മൾ ആറ് നാനൂറിന് കൊടുക്കുന്നത്. നല്ലൊരു നല്ലൊരു സംവിധാനം, നല്ലൊരു എക്സ്ട്രാ ഒരു ഒരു സൂപ്പർ സൂപ്പീ സുപ്പീരിയർ ക്വാളിറ്റിയാണ്.
അതെ അല്ലേ?
അതുപോലെ തന്നെ ഈ പിന്നെ ക്ലോസറ്റിലുപരി ഇനിയിപ്പോൾ നമ്മൾ വാഷ് ബേസിനുകളൊക്കെ ഉണ്ടോ, വാഷ് ബേസിനുകൾ, ഈ ക്യാബിനറ്റുകളൊക്കെ ഈ ക്യാബിനറ്റുകളൊക്കെ നമ്മളിപ്പോൾ ഒരു സ്പെഷ്യൽ പ്രൈസ് നമ്മൾ ഈ ആനിവേഴ്സറിൻ്റെ ഇരുപതാമത്തെ ആനിവേഴ്സറിൻ്റെ ഭാഗമായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്ന റേറ്റ് സ്ലാഷ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ,
ആ റേറ്റ് സ്ലാഷ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വരും.
ശരി. ഈ ടേബിൾ ടോപ്പ് വാഷ് ബേസിനും എല്ലാം
അപ്പോൾ ഇത് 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 നമുക്ക് കണ്ടോ, നാല് നാല് തൊള്ളായിരമാണ് ഇതിൻ്റെ റേറ്റ്. നമ്മൾ ഈ ബേസിനും ഇത് മാത്രം കൊടുത്തിരുന്നത്. ഇപ്പോൾ അയ്യായിരം രൂപയ്ക്ക് നമ്മളൊരു ഒരു എൺപത് സെൻറ്റിമീറ്റർ മിറർ അടക്കം നമ്മൾ തരുന്നത്.
നാല് തൊള്ളായിരത്തിന് കൊടുത്തോണ്ടിരുന്ന സംഭവമാണ് ഈ ഒരു ക്യാബിനും ആ ഒരു ബേസിനും കൂടെ.
ആ അപ്പോൾ അതെ, ഈ ബേസും കൂടെ അപ്പോൾ മിററും കൂടി നമ്മൾ ആഡ് ചെയ്തിട്ട് എന്ത് ചെയ്യുന്നു, അയ്യായിരം രൂപക്ക് തരുന്നു. ഇനിയിപ്പോൾ ഇത് മാത്രം മതി എന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ നാല് അഞ്ഞൂറിന് തരുന്നു.
അതെ, ശരി, അയ്യായിരം രൂപയ്ക്ക് തരുമല്ലേ?
അതെ, നാല് അഞ്ഞൂറിന്. കണ്ണാടിയും കൂടെ ആണെന്നുണ്ടെങ്കിൽ അയ്യായിരം രൂപ. പിന്നെ അതുപോലെ തന്നെ ഈ ടൈപ്പ് ഇങ്ങനെ ഇങ്ങനെ ഒരു കണ്ണാടി വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ യു സി ഇതും ഈ ഈ ടൈപ്പ് കണ്ണാടിയും അതുപോലെ തന്നെ ഈ ബേസിനും ഈ സെറ്റാണെന്നുണ്ടെങ്കിൽ നമുക്ക് വരുന്നത് അഞ്ച് അഞ്ഞൂറ്, അയ്യായിരത്തി അഞ്ഞൂറ്.
അഞ്ച് അഞ്ഞൂറ്.
നമ്മൾ നമ്മളിപ്പോൾ ഈ വില കുറച്ച് കൊടുത്തിരുന്നത് ഇപ്പം തന്നെ നമ്മൾ ആറ് എഴുന്നൂറ്റി അമ്പതായിരുന്നു.
ശരി ശരി,
അതിപ്പോൾ അഞ്ച് അഞ്ഞൂറിലേക്ക് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് ഈ ഒരു രണ്ട് മാസക്കാലം.
കൊണ്ടുവന്നേക്കാണ്. അതെ അല്ലേ?
ആ അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മറ്റേ റേറ്റിലേക്ക് വരും. അതുപോലെ തന്നെ എല്ലാ പ്രൊഡക്റ്റുകൾക്കും നമ്മൾ സ്ലാഷ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഈ ടേബിൾ ടോപ്പ് വാഷ് ബേസിനൊക്കെ എന്ത് റേറ്റ് വരുന്നുണ്ട്?
ടേബിൾ ടോപ്പ് വാഷ് ബേസിന് നമുക്ക് അഞ്ഞൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ മുതൽ ആയിരത്തി നാനൂറ് രൂപൻ്റെ ഉള്ളിൽ എല്ലാ സൈസുകളുണ്ട്. അതായത് രണ്ടടി രണ്ടടിയിൽ കൂടുതൽ സൈസുകളുള്ളത് ആവ്യാസമുള്ളത് അടക്കമുണ്ട്.
വ്യാസമുള്ള, ഓക്കെ, അതെ അല്ലേ?
പിന്നെ അതുപോലെ തന്നെ ഡിസൈനുകളൊക്കെ നമ്മൾ ആളുകളെ കാണിക്ക്, നമ്മൾ അവർ കാണിട്ട് ഒരു നല്ലൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റിയിൽ എടുക്കട്ടെ. എല്ലാ ഐറ്റംസുകളും അതുപോലെ തന്നെ നമുക്ക് വില കുറച്ച് കൊടുക്കാം.
ആ
പിന്നെ ഒരു പ്രത്യേകമായിട്ടുള്ള സംഭവം അടുക്കള സിങ്കുകളാണ്.
ഓക്കെ. സിംഗിളൊക്കെ എങ്ങനെയാണ് വില സ്റ്റാർട്ട് ചെയ്യുന്നത്? സിംഗിളുടെ ഒരു വലിയ കളക്ഷൻ തന്നെ ഉണ്ട്, എല്ലാ ടൈപ്പ് സാധനങ്ങളും ഇവിടെ ഉണ്ട്.
യു സി ഈ സിങ്ക്, അടുക്കള സിങ്ക് ഉണ്ട്. അടുക്കള സിങ്ക് ഇപ്പം നമുക്ക് മിസ്റ്റർ ഷോജി, അടുക്കള സിങ്ക് ഇതൊക്കെ ഹാൻഡ് മെയ്ഡ് സിങ്കുകളാണ്. ഹാൻഡ് മെയ്ഡ് സ്റ്റൈൽ സ്റ്റൈൻലെസ് സ്റ്റീലിൻ്റെ സിങ്കുകളാണ്. ഇതിപ്പോൾ ഇരുപത്തിനാല് പതിനെട്ട് സൈസ് നമ്മളിപ്പം കൊടുത്തുകൊണ്ടിരിക്കുന്നത് രണ്ട് നാനൂറിനാണ്.
രണ്ട് നാനൂറിന്.
പക്ഷേ നമ്മൾ ആ ഡേറ്റ് മുതൽ, ഞാൻ നേരത്തെ പറഞ്ഞ ആ ഡേറ്റ് മുതൽ നമ്മളത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് രണ്ട് നൂറിനാണ്.
ശരി ശരി, മുന്നൂറ് രൂപയുടെ വ്യത്യാസം എന്തായാലും വരും.
രണ്ട് നൂറിന് മുന്നൂറ് രൂപേൻ്റെ വ്യത്യാസമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതൊക്കെ ഇപ്പോൾ ഇതാവുമ്പോൾ ഇതാവുമ്പോൾ നമുക്ക് ആയിരത്തി എണ്ണൂറ് രൂപ വരുന്നുള്ളൂ.
ശരി ശരി,
ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപയാണ്. ആയിരത്തി എണ്ണൂറ് രൂപ നമുക്ക് ആ തീയതി മുതൽ നമുക്ക് ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ ഇന്ത്യൻ ഐറ്റംസുകളുണ്ടല്ലോ. ഇന്ത്യൻ സിങ്കുകൾ, ഇന്ത്യൻ സിങ്കുകളും അതുപോലെ തന്നെ പതിനെട്ട് പതിനാറ് മുതൽ മുപ്പത് പതിനെട്ട് വരെയുള്ള എല്ലാ സൈസുകളും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്.
ശരി ശരി
അപ്പോൾ അതും ഒരു ഒരു ഇപ്പോൾ ഇരുപത്തിനാല് പതിനെട്ട് സൈസ് നമ്മൾ ആയിരത്തി നാനൂറ് രൂപക്ക് കൊടുത്തിരുന്നു. ഇപ്പോൾ ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ആ തീയതി മുതൽ, ആ രണ്ട് മാസത്തെ കാലയളവിൽ.
ശരി ശരി ഓക്കെ ഓക്കെ ഓക്കെ
പിന്നെ പതിനെട്ട് പതിനാറ് പതിനെട്ട് പതിനാറ് സൈസ് ഇതൊക്കെ കണ്ടോ, ഇതിൻ്റെയൊക്കെ നല്ല ഹെവി സംഭവങ്ങളാണ്.
അതെ അതെ അതെ.
ഇത് നമുക്ക് ഇത് നമുക്ക് ജസ്റ്റ് എണ്ണൂറ്റി അമ്പത് രൂപയേ ഉള്ളൂ.
എണ്ണൂറ്റി അൻപത് രൂപ.
എണ്ണൂറ്റി അൻപത് രൂപ. ഇത് ആയിരത്തി അമ്പത് രൂപയാണ് ഇപ്പോഴത്തെ റേറ്റ്.
എണ്ണൂറ്റി അൻപത് രൂപയ്ക്ക് ഇത് കിട്ടും കേട്ടോ.
അതെ അതെ അതെ. പിന്നെ അതുപോലെ തന്നെ വാൾ ഹാങ്ങിങ് ക്ലോസറ്റുകൾ, വാൾ ഹാങ്ങിങ് ക്ലോസറ്റുകൾ കണ്ടോ, രണ്ട് അറുന്നൂറാണ് നമ്മളെ പ്രസൻറ്റ് റേറ്റ്.
വോൾ വോൾ ഹാങ്ങിങ് ക്ലോസറ്റുകളോ
ഇത് നമ്മൾ രണ്ട് നാനൂറിനാണ് ഇപ്പോൾ ഈ ഒരു കാലയളവിൽ രണ്ട് രണ്ടായിരത്തി അറുന്നൂറ് രൂപ മാത്രമേ ഉള്ളൂ.
രണ്ട് അറുന്നൂറ്, രണ്ടായിരത്തി അറുന്നൂറ്.
ഇതിപ്പോൾ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശ മറ്റേ നിങ്ങൾ എല്ലാവരും ജനങ്ങൾക്ക് കൊടുക്കുന്നത് ഇപ്പോൾ രണ്ട് നാനൂറിനാണ് ആ തീയതി മുതൽ നമ്മൾ കൊടുക്കുന്നത്, രണ്ട് നാനൂറ്.
ഓഫർ റേറ്റ് രണ്ട് നാനൂറ്.
അത് സിങ്ക്, അടുക്കള സിങ്കുകൾ, നമ്മളെ അടുക്കള സിങ്കുകളിലെ എല്ലാ സൈസുകളും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്.
ശരി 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 ശരി.
മീൻസ് പതിനെട്ട് പതിനാറ് മുതൽ നാൽപ്പത്തഞ്ച് ഇരുപത് വരെ എല്ലാ സൈസുകളും അവൈലബിൾ ആണ്. ഒക്കെ അതിൻ്റെ ഒപ്പം നമുക്ക് ഒരു ഫിറ്റിങ്സുകൾ, ഒരു ഒരു ബാസ്ക്കറ്റ് ഉണ്ടാവും, ഒരു പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ഫിറ്റിങ്സുകളുണ്ടാവും.
ഇതെല്ലാം ചേർത്താണ് ഈ റേറ്റ് വരുന്നത്.
ഇത് ഇതെല്ലാം ചേർത്തിട്ടാണ് ഇതിൻ്റെ റേറ്റ് ഉണ്ടാവുന്നത് കേട്ടോ. പ്ലീസ്, അപ്പോൾ എല്ലാവരും ശരിക്കും ശ്രദ്ധിക്കുക. നമ്മുടെ റേറ്റ് പതിനാല് അഞ്ച് പതിനാല് ഏഴ് പതിനഞ്ച് ഏഴ് മുതൽ ഈ റേറ്റ് പതിനാല് ഒമ്പത് വരെ ആണ് ഇത് റേറ്റുകൾ.
അതെ അതെ.
പിന്നെ അതിന് ശേഷം പിന്നെ നമുക്ക് വേരിയേഷൻസ് പഴയ രീതിയിലേക്ക് തന്നെ നമ്മൾ പോകാൻ നിർബന്ധിതരാണ്.
ശരി. അപ്പോൾ ഈ ഫിറ്റിങ്സിൻ്റെ ഫിറ്റിങ്സിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോഴോ?
ഇതിപ്പോൾ ഒരു സ്പെഷ്യൽ ഫിറ്റിങ്സിൻ്റെ കാര്യത്തിൽ വരുമ്പോഴേക്കൊക്കെ ഫിറ്റിങ്സുകളൊക്കെ അതുപോലെ തന്നെ ചെറിയ റേറ്റുകളാണ് ഒക്കെ എല്ലാ, അതായത് shower, taps, health faucets, hand shower, പിന്നെ സാനിറ്ററി ബാത്ത് ഫിറ്റിങ്സിൻ്റെ എല്ലാ ഐറ്റംസുകളും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഒക്കെ ചുരുങ്ങിയ വിലക്ക്, അത് കേരളത്തിൽ നമുക്ക് എവിടെയും കിട്ടാത്ത അത്രയും ഒരു ചെറിയ വിലക്കാണ് നിങ്ങളെ മുന്നിൽ വെച്ചിട്ടുള്ളത്.
ഓക്കെ, നമുക്ക് ഈ ടാപ്പുകളൊക്കെ ഒന്ന് കാണിച്ചല്ലേ?
ടാപ്പുകൾ, ടാപ്പ്, അത് ഈ ബേസിനുകളൊക്കെ നമ്മൾ ആൾക്കാർ ആൾക്കാർക്കൊന്ന് കാണിച്ചു കൊടുക്കാം.
ശരി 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 ശരി. ആ അതാ ഇരിക്കുന്നത്.
ഇതൊക്കെ ബാത്റൂമിൽ വെക്കുന്ന ബേസിനുകളാണ്. ഒക്കെ ചെറിയ ചെറിയ നല്ല സ്ക്വയർ ആയിട്ടുള്ള നല്ല ഐറ്റംസ് ഒരു അഞ്ഞൂറിൻ്റെയും അറുന്നൂറിൻ്റെയും ഇടയിലുള്ള റേറ്റുകളേ ഉള്ളൂ ഇതിനെല്ലാം.
ഓ, ഇതൊക്കെ അത്രേ ഉള്ളല്ലേ?
അതെ. പിന്നെ നമ്മളെ സാധാ സാധാ ക്ലോസറ്റ് നോർമലി നമ്മൾ ഡബിൾ പീസായിട്ട് ഉപയോഗിക്കുന്ന ക്ലോസറ്റ് ഇത് നമുക്ക് ഇപ്പോൾ തൊള്ളാ ആയിരത്തി ഒരുന്നൂറാണ് പ്രസൻറ്റ് റേറ്റ്. ഇത് നമ്മൾ ആ ദിവസം മുതൽ നമ്മൾ രണ്ട് മാസത്തെ കണക്ക്
വെറും ആയിരത്തി ഒരുന്നൂറ് രൂപ വിലയുള്ള ഇതിന് ഇനി വില കുറയുമല്ലേ?
തൊള്ളായിരത്തി അമ്പത് രൂപക്കാണ് നമ്മൾ കൊടുക്കാൻ പിന്നെ തീരുമാനിച്ചിട്ടുള്ളത്.
ആയിരത്തി ഒരുന്നൂറ് രൂപ വിലയുള്ള ഈ ക്ലോസറ്റ് തൊള്ളായിരത്തി അൻപത് രൂപയ്ക്ക് കിട്ടും.
അതെ അതെ. അതിൽ അതിൽ നമുക്ക് പിന്നെ കളേഴ്സൊക്കെ അവൈലബിൾ ആണ്, കളേഴ്സൊക്കെ അവൈലബിൾ ആണ്.
അതെ അല്ലേ?
അതിൽ തന്നെ നമുക്ക് എസ് ട്രാപ്പും പി ട്രാപ്പും കിട്ടും.
ഓക്കെ.
പിന്നെ ക്ലോസറ്റുകൾ നമ്മളെ സിംഗിൾ പീസ് ക്ലോസറ്റിൽ തന്നെ നമുക്ക് സൈഫോണിക്കും വാഷ് ഡൗണും രണ്ടും കിട്ടും.
ശരി ശരി.
ആ, ര- വിലകളൊക്കെ ഒന്നാണ്. എല്ലാ സൈസുകളും അതുപോലെ തന്നെ അവൈലബിൾ ആണ്. പന്ത്രണ്ട് ഇഞ്ച്, ഒമ്പത് ഇഞ്ച്, പിന്നെ നാലിഞ്ച്, പി ട്രാപ്പ് എല്ലാം അവൈലബിൾ ആണ്. എസ് ട്രാപ്പ്, പി ട്രാപ്പ് ഒക്കെ. അതിൽ തന്നെ നമ്മൾ പ്രത്യേകമായിട്ട് പറയാനുള്ളത് ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് എത്ര വേണേലും ക്വാണ്ടിറ്റി നമുക്ക് കിട്ടും.
ഓക്കെ ഓക്കെ ഓക്കെ.
ഒരു പീസ് ആവശ്യമുള്ളവന് ഒരു പീസ് വന്നെടുക്കാം, പത്തെണ്ണം എടുക്കേണ്ടവൻ എടുക്കാം, അമ്പതെണ്ണം ആവശ്യമുള്ളവൻ എടുക്കാം.
ശരിക്കും ഞാൻ ഈ ഷോപ്പിന്റെ ഉള്ളിൽ കയറിയിട്ട് ഇതിന്റെ സ്റ്റോറേജ് കണ്ട് ഞെട്ടിപ്പോയതാണ് കേട്ടോ.
ആ സ്റ്റോ സ്റ്റോ
ഇക്ക ഇക്ക എത്ര പറഞ്ഞ ആയിരം പീസിന് മുകളിലോ? എത്രയുണ്ടോ?
അല്ല, നമ്മൾ ക്ലോസറ്റുകളൊക്കെ നമ്മൾക്ക് പ്രസൻറ്റ് ഈ പ്രസൻ്റ്ലി നല്ല ഏത് സമയത്തും നമ്മൾ ഒരു രണ്ടായിരത്തി നാനൂറ് രണ്ടായിരത്തി അറുന്നൂറ് പീസ് ക്ലോസറ്റുകൾ നമ്മൾ ആവറേജ് നമ്മൾ സ്റ്റോക്ക് എപ്പോഴും നമ്മുടെ സ്റ്റോക്ക് ഉണ്ടാവും.
രണ്ടായിരം അതിന് മുകളിലുണ്ടാവും കേട്ടോ, അത്ര കളക്ഷനാണ്. ഓക്കെ, ഇതൊക്കെ നമ്മുടെ നോർമൽ വാഷ് ബേസിനുകളാണോ? ആ,
നോർമൽ, അതെ, നോർമൽ വാഷ് ബേസിനുകളാണ്. ഈ നോർമൽ വാഷ് ബേസിനുകൾ ഇപ്പോൾ ഈ കളർ വാഷ് ബേസിൻ കണ്ടോ, ഇരുപത്തിനാല് ഇരുപത്തിനാല് ഇഞ്ച്. ഇതിൻ്റെ ഇത് ഇതിന് നമ്മളെ റേറ്റ് എണ്ണൂറ് രൂപയുള്ളൂ.
ഓക്കെ,
ഇതൊക്കെ ആ ഇതൊക്കെ നമ്മൾ ഇനി ആ ഡേറ്റ് മുതൽ നൂറ് രൂപ കുറക്കും.
എണ്ണൂറ് രൂപ, നൂറ് രൂപ കുറയ്ക്കും ഇതിന്.
അതെ അതെ അതെ.
അപ്പോൾ ഇതൊരു എഴുന്നൂറ് രൂപയ്ക്ക് കിട്ടുന്ന വാഷ് ബേസിനാണ് ഇരിക്കുന്നത് കേട്ടോ.
കണ്ടോ, ബ്ലാക്ക് കളർ, അതുപോലെ തന്നെ എല്ലാ കളേഴ്സും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ വൈറ്റ്. ഇതൊക്കെ ഇതൊക്കെ നമ്മളെ ജനങ്ങളൊന്ന് കണ്ടോ, നമ്മളെ കസ്റ്റമേഴ്സൊന്നും കണ്ടോട്ട് ഉഷാറായിട്ട്.
അതെ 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 അതെ.
പിന്നെ പിന്നെ അതുപോലെ തന്നെ ഒരു പ്രത്യേക ഒരു ഒരു സ്പെഷ്യൽ ഓഫറായിട്ട് നമ്മൾ വെക്കുന്നത് കണ്ടോ, ഒരു ഹെൽത്ത് ഫോസെറ്റ്.
ഓക്കെ,
ഇപ്പോൾ ഹെൽത്ത് ഫോസെറ്റ് പ്രസൻ്റ്ലി നമ്മൾ വിൽക്കുന്നത് നൂറ്റി മുപ്പത് രൂപക്കാണ്.
ശരി.
നല്ലൊരു ഹെവി ഹെൽത്ത് ഫോസെറ്റാണ്. ഇതിപ്പോൾ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ്.
തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.
അതെ അതെ, ആ ആ ആ ഡേറ്റ് മുതൽ
അതെ, നമ്മുടെ ഈ ഓഫർ ഡേറ്റിൽ ഇത് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് കൊടുക്കുന്ന ഒരു ഹെൽത്ത് ഫോസറ്റ് ആണ്.
കേട്ടോ. ഇത് ഇതാണ് ഇതിൻ്റെ വിഷയമുള്ളത് കേട്ടോ. ഇത് നമ്മൾ നമ്മളെ ബ്രാൻഡ്, നമ്മളെ എല്ലാ പ്രൊഡക്റ്റും നമ്മളെ ഓൺ ഓൺ പ്രൊഡക്റ്റുകളാണ്.
ആ, ഞാൻ അത് ചോദിക്കാൻ വരുമായിരുന്നു, ഈ നമ്മുടെ സ്വന്തം ബ്രാൻഡ് മാത്രമാണ് ഇവിടെ വിൽക്കുന്നത് അല്ലേ?
ബ്രാൻഡ് സേറ അത് ആ അതെ, നമ്മളെ സ്വന്തം ബ്രാൻഡ് മാത്രമേ വിൽക്കുന്നുള്ളൂ. അത് മാത്രമേ കിട്ടുന്നതൊക്കെ നമ്മൾ നല്ല ക്വാളിറ്റിയിൽ, വ്യത്യസ്ത ക്വാളിറ്റിയിൽ കണ്ടോ, നിങ്ങൾക്ക് ഓരോരുത്തർക്കും നോക്കാൻ പറ്റുന്നതാണ്. ഇത് കണ്ടോ, ഹെൽത്ത് ഫോസറ്റിൻ്റെ ഷവറ്, പിന്നെ ഇതിൻ്റെ ഹോസ്, മറ്റ് സംവിധാനങ്ങൾ ഇതൊക്കെ കണ്ടോ. പിച്ചളകൾ, പിച്ചളൻ്റെ എൻഡുകളാണ് നമ്മൾ ലാസ്റ്റിൽ തന്നിട്ടുള്ളത്. നെറ്റ് പിച്ചളയാണ്. ഇതിലൊക്കെ നമുക്ക് ഒരു മീറ്റർ ഫുള്ളായിട്ടുള്ള ഹോസ് ഉണ്ട്. ഇതിന് ഫുള്ളായിട്ട് നമ്മൾ എത്ര തൊണ്ണൂറ്റൊമ്പത് രൂപയെ നിങ്ങളുടെ അടുത്ത് മേടിക്കുന്നുള്ളൂ ഈ ഒരു ഈ ഒരു സമയത്ത്.
ഓക്കെ ഓക്കെ. അതെ അതെ. ശരിക്കും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ
അപ്പോൾ ഇതിലൊക്കെ നമുക്ക് എത്ര ക്വാണ്ടിറ്റി വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് പതിനായിരം പീസ് വേണ്ട ആൾക്കാരൊക്കെ പതിനായിരം പീസ് കിട്ടും. ഇരുപതിനായിരം പീസ് വേണ്ടവനാണെങ്കിൽ ഇരുപതിനായിരം പീസ് കിട്ടും. ഒരു പീസ് വേണ്ടവനാണെങ്കിൽ ഒരു പീസ് കിട്ടും.
അതെ എല്ലാം സ്വന്തം ബ്രാൻഡ് സാധനം മാത്രമാണ്. ഈ സൈറ എന്നുള്ളത് ഇത് ഇവിടുത്തെ സ്വന്തം ബ്രാൻഡാണ്. ഈ ഷോപ്പിൻ്റെ അതേ പേരുള്ള ഇത് സ്വന്തം ബ്രാൻഡ് മാത്രമാണ് ഇവിടെ വിൽക്കുന്നത്. ഓക്കെ, ബാക്കി നമ്മൾ ടാപ്സ് ഒക്കെ നോക്കിയല്ലോ.
ബാക്കി ടാപ്സുകൾ പിന്നെ ഇത് ഇതൊക്കെ ഉണ്ട്.
ആ അതെ.
ഇപ്പോൾ ഹെൽത്ത് ഫോസറ്റ് കണ്ട് ഇരുന്നൂറ്റി അറുപത് രൂപയുള്ളൂ. ഇരുന്നൂറ്റി അറുപത് രൂപ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഹെൽത്ത് ഫോസറ്റ്.
ഓക്കെ,
പിന്നെ എ ബി എസിൻ്റെ നൂറ്റി അമ്പത്, ഇത് നൂറ്റി എൺപത്, ഇതൊക്കെയുള്ള റേറ്റുകൾ. നോക്ക് നോക്ക് കേട്ടോ, ഐറ്റംസുകൾ നോക്ക്. പിന്നെ അതുപോലെ തന്നെ ടാപ്പിലേക്ക് നമ്മൾ ഈ പി പി വി സിൻ്റെ ടാപ്പുകളുണ്ടോ, ഇത് ഇതൊക്കെ നമുക്ക് ഇരുപത് രൂപയേ റേറ്റുള്ളൂ, ഇരുപത് രൂപ.
ഇരുപത് രൂപ.
പിന്നെ അതുപോലെ തന്നെ ഈ ടൈപ്പൊക്കെ നാൽപ്പത് രൂപയേ ഉള്ളൂ. ഇത് ഇരുപത്തി അഞ്ച് രൂപയേ ഉള്ളൂ. ഇതാവുമ്പോൾ നമുക്ക് നാൽപ്പത് രൂപയേ ഉള്ളൂ. ഇതൊക്കെ നല്ല സംഭവങ്ങളാണ്. നമുക്കിതിനെ ഹോസ് കുത്തി കൊടുക്കാനുള്ള ഒരു ചാൻസും കൂടി ഉണ്ട്.
ഓ ശരി ശരി ശരി.
നാൽപ്പത് രൂപയേ ഉള്ളൂ ഇത്.
പിന്നെ അതിലുപരി അടുക്കള സിങ്കുകൾ കണ്ടോ, സിങ്ക് അടുക്കള സിങ്ക് ഇതിൽ വെക്കുന്ന സിങ്കിൽ ഉപയോഗിക്കുന്ന ടാപ്പുകൾ, ഇതിന് നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുള്ളൂ.
സിംഗിൾ ഉപയോഗിക്കുന്ന
ഇതിൻ്റെ അടിഭാഗം ഈ പോർഷൻ ഉണ്ടല്ലോ, ഇത് പിച്ചളയാണ്, ഹൺഡ്രഡ് പെർസെൻറ്റ് പിച്ചള പിച്ചളയാണ്. രണ്ട് ഫങ്ഷൻ നമുക്ക് ഉപയോഗിക്കാം. ഷവർ ഫുള്ളായിട്ട് വരുന്നതും ഇവിടെയും വെള്ളം വരുന്നതും അങ്ങനെ രണ്ട് ഫങ്ഷനായിട്ട് കിട്ടുന്നതാണ്. നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയേ ഉള്ളൂ. കളേഴ്സ് വന്നിട്ട് ഇത് കണ്ടോ, ഇത്രയും കളേഴ്സ് ഉണ്ട്, ഇത്രയും കളേഴ്സ് ഉണ്ട്.
ഓക്കെ ഓക്കെ
പുള്ളി നമ്മൾ കണ്ടോ, ഇതൊക്കെ നമ്മൾ നമ്മളെ ബ്രാൻഡഡ് ആണ് പ്രോഡക്റ്റുകളെല്ലാം.
ഓക്കെ എല്ലാം ഈ സൈറ എന്നുള്ള ബ്രാൻഡിൽ മാത്രമാണ് വിൽക്കുന്നത് കേട്ടോ.
സൈറ എന്ന് പറയുന്നത് നമ്മളെ ഓൺ ബ്രാൻഡാണ്, അത് മാത്രമേ ഉള്ളൂ ഉണ്ടാവുക. പിന്നെ അടുത്ത് കണ്ടോ, പിന്നെ എ ബി എസിൽ നമുക്ക് കിട്ടുന്ന പ്രൊഡക്റ്റുകളാണ്. എഴുപത്തിയഞ്ച് രൂപയുള്ളൂ സിങ്ക് ടാപ്പ്, എഴുപത്തഞ്ച് രൂപയുള്ളൂ സിങ്ക് ടാപ്പ്.
അത് എഴുപത്തഞ്ച് രൂപയുള്ളല്ലേ?
പിന്നെ അതുപോലെ തന്നെ നമ്മളെ പിന്നെ മിസ്റ്റർ ഷോജി, ആൾ നമ്മളെ ആളുകളൊക്കെ കാണിട്ട് വളരെ ഭംഗിയന്ത്രത് കണ്ടോ, നൂറ്റി പത്ത് രൂപയുള്ളൂ.
അത് പി വി സി ആണത്?
അല്ല, A B S P V സിനേക്കായി heavy മെറ്റീരിയലാണ് എ ബി എസ് എന്ന് പറയുന്ന സംഭവമാണ്.
A B എസിലാണ്. ശരി ശരി ശരി.
വെള്ളം നമുക്ക് നല്ല നുരഞ്ഞു വരുന്നൊരു സംവിധാനമാണ്. കാരണം ഒന്നായിട്ട് വന്നിട്ട് നമ്മളെ ഭക്ഷണ സാധനങ്ങളെ ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ വരുന്ന സാധനമാണ്.
ഓ ഓ ശരി ശരി. ഓക്കെ
അതിലുപരി റാക്ക് ബോൾട്ട് കണ്ടോ, ബേസിന് ക്ലോ ബേസിനുകളൊക്കെ ഉപയോഗ വെക്കാൻ പറ്റുന്ന ബേസിൻ, കൊളുത്താൻ പറ്റുന്ന ബേസിനുകൾ അമ്പത് രൂപയേ ഉള്ളൂ ഒരു ഫുൾ യൂണിറ്റിന്.
ശരി ശരി.
പിന്നെ ഇത് കണ്ടോ, അതൊക്കെ മുന്നൂറ്റി നാൽപ്പത് രൂപയേ ഉള്ളൂ. കോർണറിൽ വെക്കാൻ പറ്റുന്ന സംഭവം ഉണ്ട് ഇതിൽ. ഇതും അതുപോലെ തന്നെ മുന്നൂറ്റി നാൽപ്പത് രൂപയേ ഉള്ളൂ.
അത് എസ് എസ് ആണോ വരുന്നത്?
ഇതെല്ലാം സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മളടുത്ത് ഈ ടൈപ്പ് നമ്മളെ ലിക്വിഡ് ഐറ്റംസുകളൊക്കെ, ഷാമ്പു ഇത്യാദി സാധനങ്ങളൊക്കെ നമുക്ക് വെക്കാൻ പറ്റുന്ന സാധനം, സോപ്പ്, ലിക്വിഡ് സോപ്പുകൾ, ഇതൊക്കെ ഇരുന്നൂറ് രൂപയേ ഉള്ളൂ. കളേഴ്സ് മൂന്ന് കളേഴ്സ് നമ്മളത് അവൈലബിൾ ആണ്.
ഇരുന്നൂറ് രൂപ,
പിന്നെ അതുപോലെ തന്നെ മിസ്റ്റർ ഷൈജു ഷോജി, പിന്നെ സോപ്പ് ഹോൾഡേഴ്സ് ഉണ്ടോ, സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ നല്ല സോപ്പ് ഹോൾഡേഴ്സ് രണ്ട് പീസ് വെക്കാൻ, രണ്ട് രണ്ട് സോപ്പ് നമുക്ക് വെക്കാൻ പറ്റും, നൂറ്റി ഇരുപത് രൂപയേ ഉള്ളൂ കേട്ടോ.
നൂറ്റി ഇരുപത് രൂപയ്ക്ക് എസ് എസിൻ്റെ സോപ്പ് ഡിഷ്,
സിംഗിൾ പീസ് ആണെന്നെങ്കിൽ നമുക്ക് എഴുപത്തഞ്ച് രൂപയേ ഉള്ളൂ.
എഴുപത്തഞ്ച് രൂപയ്ക്ക് ഒരു സോപ്പ് ഡിഷ്.
പിന്നെ അതിലുപരി നമുക്ക് കണ്ടോ, ഇതൊക്കെ സ്റ്റെയിൻലെസ് സ്റ്റീലിൽ നമ്മൾ പൗഡർ കോട്ട് ചെയ്യുന്നതാണ്, മുന്നൂറ്റി അമ്പത് രൂപയേ ഉള്ളൂ.
ശരി ശരി ശരി.
പിന്നെ അടുത്ത വിശേഷിച്ചിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടോ, ബ്രഷ്, സോപ്പ് എല്ലാം പാടെ ഹോൾഡ് ചെയ്യാൻ പറ്റും. സോപ്പ് നമുക്ക് വെക്കാൻ പറ്റും, നൂറ്റി എൺപത് രൂപയേ ഉള്ളൂ. ഇതൊക്കെ ജനങ്ങൾക്ക് ഏത് പാട്ട് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് നിങ്ങൾ ഇങ്ങോട്ട് ചെറിയ ചെറിയ റിക്വയർമെൻറ്റിൻ്റെ ആളുകളാണ് ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല, നമ്മൾ പാർസൽ ചെയ്ത് തരുന്നു. നിങ്ങൾക്ക് കേരളത്തിൽ എവിടെയാണെന്ന്, കേരളത്തിലെന്നുള്ളതല്ല, അടുത്ത അടുത്ത സ്റ്റേറ്റുകളിലൊക്കെ നമുക്ക് പിന്നെ പാർസൽ ചെയ്ത് കിട്ടും.
കൊറിയർ അയച്ചു കൊടുക്കാൻ പറ്റും?
ഒരു ചെറിയ പാർസൽ ചാർജ് ചെറുതായിട്ട് തന്നാൽ മതി. പിന്നെ ഇതുപോലെ ഇത് കണ്ടോ, അമ്പത് രൂപയേ ഉള്ളൂ ടാപ്പുകൾ, അറുപത് രൂപ.
അതെ അല്ലേ?
ഇതൊക്കെ ഒരു അമ്പത് അറുപത് ഈ ഈ ഈ രീതിയിലുള്ള റേറ്റേ ഉള്ളൂ. ആ.
ഇത് കണ്ടോ, ഇത് തൊണ്ണൂറ്റി അഞ്ച് രൂപയുള്ളൂ ഷബീബ്, തൊണ്ണൂറ്റഞ്ച് രൂപയുള്ളത്. അതുപോലെ തന്നെ പിന്നെ നമ്മളെ കസ്റ്റമർ ഇത് കണ്ടോ, ഇതൊക്കെ നമ്മൾ ബ്രാസിൽ ബ്രാസിൽ ഉണ്ടാക്കുന്ന ടാപ്പുകളാണ്. ഒക്കെ നല്ല ഹെവി ഫങ്ഷൻ ചെയ്യുന്ന സംഭവമാണ്. ബ്രാസിൻ്റെ ബേസിക് ഇരുന്നൂറ്റി എഴുപത് രൂപയുള്ളത്. അതുപോലെ തന്നെ ഇത് ഇരുന്നൂറ്റി തൊണ്ണൂറേ ഉള്ളൂ. ഇത് കണ്ടോ, പിന്നെ ടു ഇൻ വൺ നമുക്കിവിടെ ഹെൽത്ത് ഫോസറ്റ് ഉപയോഗിക്കാം, ബക്കറ്റിലേക്ക് വെള്ളം എടുക്കാം. ഇത് ഫുള്ളി ബ്രാസാണ്, നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയേ ഉള്ളൂ. പിന്നെ മിക്സർ യൂണിറ്റുകൾ കണ്ട, മിക്സർ യൂണിറ്റുകൾ നമുക്ക് ഇത് ഉപയോഗിക്കാം, ഹാൻഡ് ഷവർ ഉപയോഗിക്കാം, വെള്ളം ബക്കറ്റിലേക്ക് എടുക്കുകയും ചെയ്യാം. പിന്നെ റെയിൻ ഷവറിന് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഫുള്ളി ബ്രാസാണ്. രണ്ട് നൂറ്റി ഇരുപത് ഇതിൻ്റെ റേറ്റ് ഉള്ളൂ, രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപ. അത് തന്നെ ഈ ഒരു ഡിസൈൻ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയേ ഉള്ളൂ ഈ ഡിസൈൻ ആകുമ്പോൾ.
ഓക്കെ, ശരി ശരി.
Then pillar കോക്കുകൾ, പില്ലർ കോക്കുകളൊക്കെ ഉണ്ട്. നല്ല ബെസ്റ്റ് റേറ്റാണ് ഞങ്ങളതുള്ളത്, എഴുന്നൂറ്റമ്പത് രൂപയേ ഉള്ളൂ. ഇത് നല്ല കളേഴ്സ് ഉണ്ട് കേട്ടോ, ബ്ലാക്ക് കളേഴ്സ്.
ബ്ലാക്ക്, സിൽവർ, ഗോൾഡൻ.
അതെ, ഒരു ഒരടി ഹൈറ്റ് ഉണ്ട്, ഒരടി ഹൈറ്റ് ഉണ്ട്, എഴുന്നൂറ്റമ്പത് രൂപയേ ഉള്ളൂ, എഴുന്നൂറ്റമ്പത് രൂപ.
എഴുന്നൂറ്റി അൻപത് രൂപ.
അതിലുപരി അതിലും ഹെവി ആയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ് ഈ കളേഴ്സൊക്കെ. ഇത് കണ്ടോ, നാല് കളേഴ്സ് ഉണ്ട്. ഇത് നമുക്ക് ആയിരത്തി ഒരുന്നൂറ് രൂപയേ ഉള്ളൂ. ഇതൊക്കെ നിങ്ങൾക്ക് പാർസൽ എവിടെ വേണമെന്നുണ്ടെങ്കിലും ഏത് സമയത്ത് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് പാർസൽ കിട്ടും. ഒരു പീസ് ആവശ്യമുള്ളവനും എത്ര വേണമെന്നുണ്ടെങ്കിലും നമുക്ക് നോക്കിയെടുക്കാം.
അതെ,
പിന്നെ അതുപോലെ തന്നെ ഹെവി, ഇത് ഇത് ഇതിലെ മിക്സറാണ്.
ഇതെന്താണ്?
അതായത് ചുടുവെള്ളം പച്ചവെള്ളവും കൊണ്ട് ആരെങ്കിലും കൈ കഴുകാനോ ഇതിനും താല്പര്യമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അവർക്ക് രണ്ട് ഓപ്ഷനുകളുണ്ട് ഇതിൽ.
ഓക്കെ ഓക്കെ
കണ്ടോ, ഇത് മിക്സ് ചെയ്യുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത് രൂപയേ ഉള്ളൂ ഇത്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത് രൂപ.
അതെ. അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇത് സ്റ്റീലും പിന്നെ പിച്ചളയാണ്. സ്റ്റീലും പിച്ചളയാണ്. തൊള്ളായിരത്തി എൺപത് രൂപയേ ഇതുള്ളൂ. ഇത് എണ്ണൂറ്റി നാൽപ്പത് രൂപയേ ഉള്ളൂ. ഇത് സ്ക്വയറിൽ നമുക്ക് നല്ലൊരു പ്രൊഡക്റ്റാണ്, അറുന്നൂ അറുന്നൂ ആയിരത്തി ഇരുന്നൂറ് രൂപയേ ഉള്ളൂ ഇത്.
ആയിരത്തി ഇരുന്നൂറ് രൂപ.
അതെ അതെ. പിന്നെ നമ്മളടുത്ത് വേസ്റ്റ് കപ്ലിങ് ഐറ്റംസുകൾ, വാഷ് ബേസിലിടുന്ന പോപ്പപ്പ് മൂന്ന് മൂന്ന് ടൈപ്പ് ഉണ്ട്. ബ്ലാക്ക്, ഇപ്പം വൈറ്റ് സിറാമിക്കിലേക്കാണെങ്കിൽ വൈറ്റ് എടുക്കാം, ബ്ലാക്ക് എടുക്കാം, സ്റ്റീൽ കളർ എടുക്കാം. ഇതുണ്ട് ഇരുന്നൂറ്റി പത്ത് രൂപ, ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ ഈ റേറ്റേ ഉള്ളൂ. പിന്നെ അതിലും ഹെവി ആയിട്ടുള്ളൊരു സംഭവമുണ്ട്, നൂറ്റി മുപ്പത് രൂപ,
നൂറ്റി മുപ്പത് രൂപ.
നൂറ്റി മുപ്പത് രൂപ. പിന്നെ അതുപോലെ തന്നെ മിസ്റ്റർ ഷോജി, നമ്മളെ ടവൽ റാക്കുകൾ, ടവൽ റാക്കുകൾ ഇത് കാണിച്ച് കണ്ട, ഇത് ഫുള്ളി സ്റ്റൈൻലെസ് സ്റ്റീലാണ്. ആയിരത്തി ഇരുന്നൂറ് രൂപ വരുന്നുള്ളൂ ഇതിൻ്റെ റേറ്റ്.
ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് ഫുൾ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഷോ ടവൽ റാക്ക് അല്ലേ?
ആയിരത്തി അത് വലിയ ടവൽ Rack, towel rack. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ടവൽ റോഡുകൾ കണ്ട, ടവൽ റോഡുകൾ ഇത് നമ്മുടെ അടുത്ത് ഒന്നരടി, രണ്ടടി, രണ്ടരടി, ഇത് ഇത്രയും ഷേപ്പുകളുണ്ട്.
ഓക്കെ,
ഇത് മൂന്ന് ഷേപ്പുകളുണ്ട്. ഇതൊക്കെ ഒരു നൂറ്റി തൊണ്ണൂറിൻ്റെയും മുന്നൂറ്റി ഇരുപതിൻ്റെയും ഇടയിലുള്ള ഇതിൻ്റെ റേറ്റുകളുള്ളൂ കേട്ടോ. നൂറ്റി നൂറ്റി എഴുപത് ടു മുന്നൂറ്റി ഇരുപത്.
അത്രേ ഉള്ളൂ. മുന്നൂറ്റി ഇരുപത് മാക്സിമം ആണ്.
അതെ.
പിന്നെ then നമുക്ക് ഫുള്ളി റേഞ്ചുകൾ റേഞ്ചുകൾ കണ്ടോ, ഇതൊക്കെ ഇതൊക്കെ കണ്ടോ, ഒക്കെ നമ്മൾ ബ്രാൻഡഡ് ആണ്. സൈറ എന്ന് പറയുന്ന ബ്രാൻഡ്. എ ബി എസിൽ ആർക്കെങ്കിലും വില കുറഞ്ഞ് വേണമെന്നുണ്ടെങ്കിൽ ഇതുണ്ട്, ഇത് നൂറ്റി എഴുപത് രൂപയേ ഉള്ളൂ. പിന്നെ ഇതാണെന്നുണ്ടെങ്കിൽ നൂറ്റി നാൽപ്പത് രൂപയേ ഉള്ളൂ. ഈ ഐറ്റംസ് ഉണ്ട്. പിന്നെ ഇത് കണ്ടോ, വാഷ് ബേസിൻ്റെ പില്ലർ കോക്കാണ്, ജസ്റ്റ് എൺപത്തിയഞ്ച് രൂപയുള്ളൂ. ഇതൊക്കെ മാർക്കറ്റിൽ അപ്രോക്സിമേറ്റ് ഒരു ഇരുന്നൂറ്ററുപത് രൂപ ഇരുന്നൂറ്റമ്പത്തഞ്ച് രൂപ കൊടുക്കണം. ഇരുന്നൂറ്റി നമ്മുടെ റേറ്റ് എൺപത്തി അഞ്ച് രൂപയുള്ളൂ. അതിലുപരി ആംഗിൾ കോക്കുകൾ ആംഗിൾ കോക്കുകൾ മിസ്റ്റർ സോജു, നമ്മളെ ആളുകളൊന്ന് കണ്ടോട്ടെ.
ഇത്
ഒരു ഇതൊക്കെ നല്ല റിക്വയർമെൻറ്റ് വരുന്നതൊക്കെ ഉണ്ടോ, അമ്പത് രൂപ അറുപത് രൂപ എഴുപത് രൂപ ആംഗിൾ കോക്കുകൾ.
ശരിക്കും ഈ വീട് വെച്ച് വിൽക്കുന്നവർക്കൊക്കെ പറ്റിയ ഒരു ഓപ്ഷൻ ആയിരിക്കും തോന്നുന്നല്ലേ നിങ്ങളുടെ ഷോപ്പ്?
പിന്നെ എല്ലാ അവർക്ക് എല്ലാവർക്കും പിന്നെ അതുപോലെ തന്നെ ചെറുതായിട്ട് ഇപ്പോൾ നമ്മൾ ചെറുതായിട്ടൊരു വീടുണ്ടാക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു വീടുണ്ടാക്കിയിട്ട് അതിലേക്ക് ഒരു മാന്യമായ പ്രൊഡക്റ്റ് പിന്നെ ചെറിയ പൈസക്ക് കിട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് എല്ലാവർക്കും അത് ഇത് ഉപയോഗമാവും.
ഈ മാന്യമായ വിലയ്ക്ക് ഒരു പ്രീമിയം ടച്ച് ഉണ്ടാക്കി എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നല്ലോ.
ഇത് കണ്ടോ, ആംഗിൾ കോക്കാണ്. ഇത് നമുക്കൊരു വീട്ടിലേക്ക് എങ്ങനെയാണെങ്കിലും ഒരു ഒരു നാല് മുതൽ പത്ത് പീസ് വരെ അല്ലെങ്കിൽ പതിനഞ്ച് പീസ് വരെ ഉപയോഗം വരുന്ന സംഭവമാണ്.
ശരി ശരി ശരി.
സ്റ്റൈൻലെസ് സ്റ്റീലാണ് ഇത് പ്രൊഡക്റ്റ്, ഉള്ളു ബ്രാസാണ്. ഇത് നൂറ്റി എൺപത്തിരണ്ട് ഗ്രാം തൂക്കം വരുന്നുണ്ട്. നൂറ്റി മുപ്പത് രൂപയെ നമ്മളെ റേറ്റ് ഉള്ളൂ, നൂറ്റി മുപ്പത് രൂപ.
തൂക്കിയെടുക്കുന്നതിനേക്കാളും ലാഭം എന്ന് വേണേൽ പറയാൻ പറ്റുമല്ലേ?
അതെ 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 അതെ. അതുപോലെ തന്നെ ഈ ഐറ്റംസുകൾ പിച്ചള, പിന്നെ ഇത് കണ്ടോ, എക്സ്റ്റൻഷൻ നിപ്പിള്, എക്സ്റ്റൻഷൻ പൈപ്പ് തൊണ്ണൂറ് രൂപ, ഇത് എക്സ്റ്റൻഷൻ പൈപ്പ് അമ്പത് രൂപ. പിന്നെ ഷവർ, ചെറുതായിട്ട് ഷവറുകളൊക്കെ ആവശ്യമുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ഇത് കണ്ടോ, അമ്പത് രൂപയുള്ളൂ ഷവറിന്, ജസ്റ്റ് അമ്പത് രൂപയുള്ളൂ ഷവറിന്. ഇത് കാല് കഴുകുന്നിടത്തേക്കും നമുക്ക് ഉഷാറായിട്ട് ഉപയോഗിക്കാം, ജസ്റ്റ് അമ്പത് രൂപയുള്ളൂ. അതുപോലെ തന്നെ ഹാൻഡ് ഷവർ നമ്മൾ കയ്യിലെടുക്കേണ്ട ഒന്നര മീറ്റർ ഹോസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഷവറുണ്ട്, ഇരുന്നൂറ്റി അമ്പത് രൂപയുള്ളൊരു ഫുൾ യൂണിറ്റിന്. അത് ചുമരിൽ കൊടുത്തിട്ടുണ്ട് ഇരുന്നൂറ്റി അൻപത് രൂപ.
ഇരുന്നൂറ്റി അൻപത് രൂപ. ഓക്കെ.
പിന്നെ അതുപോലെ തന്നെ നമ്മളെ കസ്റ്റമേഴ്സ് കാണിട്ട് നല്ല സ്റ്റൈൻലെസ് സ്റ്റീലിൻ്റെ നല്ല റെയിൻ ഷവറുകളുണ്ട്. സ്റ്റൈൻലെസ് സ്റ്റീലിൻ്റെ ഇപ്പോൾ ഇതിൽ നമുക്ക് യൂസ് ചെയ്യും നാലിഞ്ച് നൂറ്റി അറുപത് രൂപ, ആറിഞ്ച് ഇരുന്നൂറ്റി അറുപത് രൂപ. ഹെവിയാണ് കേട്ടോ, നല്ല ഹെവിയുള്ള പ്രോഡക്റ്റ്, ഹെവി പ്രൊഡക്റ്റാണ്. മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ എട്ടിഞ്ച്. പിന്നെ അതുപോലെ തന്നെ ഇതാ പന്ത്രണ്ട് ഇഞ്ച് വരെ ഉണ്ട്. പന്ത്രണ്ട് ഇഞ്ചിൻ്റെ കണ്ടോ, പന്ത്രണ്ട് ഇഞ്ച് തൊള്ളായിരത്തി ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ, പന്ത്രണ്ട് ബൈ പന്ത്രണ്ട്.
ശരിക്കും ഇത് സ്വന്തം ബ്രാൻഡിലുള്ള പ്രോഡക്റ്റ് വിൽക്കുന്നതുകൊണ്ട് ഈ ഇക്കയ്ക്ക് ഒരു മടിയില്ല ഇതിന്റെ വില പറയാനായിട്ട് കേട്ടോ. സാധാരണ ഒരു ഷോപ്പുകാരും ഇതുപോലെ ഓരോ പ്രോഡക്റ്റിനെയും വില എടുത്ത് പറയത്തില്ല. ബേസ് മോഡൽ അല്ലെ ബേസ് ഐറ്റംസിനെ മാത്രം വില പറയത്തുള്ളൂ, ബാക്കിയെല്ലാം വന്നു കഴിഞ്ഞാൽ അറിയാമെന്ന് പറയും.
പിന്നെ അതിൽ
പക്ഷേ ഇതങ്ങനെയല്ല, എല്ലാ പ്രോഡക്റ്റും ഏത് പ്രോഡക്റ്റിനെ വില ചോദിച്ചാലും ഇക്ക പറയാൻ തയ്യാറാണ്.
പത്തിഞ്ച്, ഇത് പത്തിഞ്ച്, അതിൽ തന്നെ പത്തിഞ്ച് കണ്ട് അറുന്നൂറ്റി എൺപത് രൂപയുള്ളൂ. പത്ത് ബൈ പത്ത് നല്ല ഉഷാറ്, നല്ല ഹെവി പ്രൊഡക്റ്റാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഷവർ ഇപ്പോൾ ചെറുതായിട്ട് നമുക്ക് വീട്ടിലേക്ക് നല്ല ഭംഗിയന്ത്രം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു ഷവറാണ്. നൂറ്റമ്പത് രൂപയ്ക്ക് ഒരു ഫുൾ യൂണിറ്റായി. നൂറ്റമ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഉഷാറായിട്ട് കുളിക്കാൻ ഭംഗിയായിട്ട്.
ശരി ശരി ശരി.
Then പിന്നെ ആംസുകൾ കണ്ട, ഈ ഷവറുകൾ കൊളുത്തുന്ന ആമുകൾ, ഇതെല്ലാ സൈസും നമ്മളെടുത്തിട്ടുണ്ട്. ഒരടി, ഒന്നര അടി, രണ്ടടി, രണ്ട് ഒന്നേ മുക്കാലടി, എല്ലാ സൈസും ഈ രണ്ട് ഓപ്ഷനിലുണ്ട്. കണ്ടോ, ഇതിൻ്റെയൊക്കെ നട്ടുകൾ നമ്മൾ തന്നിട്ടുള്ളത് ബ്രാസിലാണ് തന്നിട്ടുള്ളത്. കണ്ടോ, നമ്മൾ ബ്രാൻഡിങ് ചെയ്ത് കണ്ടോ കണ്ടോ ഇതാണ്.
ആ സൈറ എന്നുള്ള ബ്രാൻഡിങ്ങിൽ തന്നെയാണ്.
സ്ക്വയറിൽ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, അതല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ സ്ലിം ആണെന്നുണ്ടെങ്കിൽ അത് എടുക്കാം. ചെറിയ റേറ്റുകളുള്ളൂ, പറഞ്ഞു കൊണ്ടുവരുന്ന അതാണ്. പിന്നെ അതിലുപരി നമ്മളിപ്പോൾ ഇതൊക്കെ നമ്മൾ ആളുകളെ നമ്മൾ കാണിച്ചല്ലോ, ഈ സിങ്ക് സിങ്കുകളൊക്കെ കാണിച്ചല്ലോ.
അതെ അതെ അതെ.
സിങ്കുകളൊക്കെ നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റി വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ബിസിനസ്സുകാരനാണ്, ഡിസ്ട്രിബ്യൂട്ടർ ആണ് ആണെന്നുണ്ടെങ്കിൽ അവനൊരു അമ്പത് പീസോ നൂറ് പീസോ ഇരുന്നൂറ് പീസോ അഞ്ഞൂറ് പീസോ എത്ര പീസ് വേണമെന്നെങ്കിലും നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ആ കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കണം.
അതായത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നേരത്തെ കൂട്ടി ബുക്ക് ചെയ്യുകയൊന്നും വേണ്ട. ഇവിടെ ഒരു അഞ്ഞൂറ് പീസ് ക്ലോസറ്റ് എടുക്കാൻ വരുന്നവർ പോലും നേരത്തെ കൂട്ടി ബുക്ക് ചെയ്യണ്ട.
അതെ, ബുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല.
ഇവിടെ വന്നു കഴിഞ്ഞാൽ
നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ പ്രൊഡക്റ്റ് ഫിസിക്കലായി കാണുക, ഇഷ്ടപ്പെടുക, അപ്പം തന്നെ നിങ്ങൾക്ക് പേയ്മെൻറ്റ് നടത്തിയിട്ട് സാധനം കൊണ്ടുപോകാം.
ശരിക്കൊരു വൻ സ്റ്റോക്ക് തന്നെയാണ് ഇവിടെ ഉള്ളത്.
പിന്നെ അതുപോലെ തന്നെ നമുക്ക് പിന്നെ ജനങ്ങളെ കാണിക്കേണ്ടത്, നമ്മളെ ആളുകളെ കാണിക്കേണ്ടത് ഇതൊക്കെ നമ്മൾ കാണിച്ചു. പിന്നെ അതുപോലെ തന്നെ മിറേഴ്സ് ഉണ്ട്.
അതെ അതെ, ഇതെല്ലാം കാണിച്ചു.
മിറേഴ്സ് ഏകദേശം നാനൂറ് രൂപ ഈ ഗ്രൂപ്പ്, ഈ ഗ്രൂപ്പ് മുന്നൂറ് രൂപ.
അതെ,
ഇതാണ് കണ്ണാടികളുടെ റേറ്റുകളുള്ളത്. പിന്നെ അതിലുപരി ഇങ്ങോട്ട് വരൂ പ്ലീസ്. ഈ ഡാംറോ ബേസിൻസുകളുണ്ട്.
ഈ വാഷ് ബേസിനൊക്കെ ആ
ഈ ഡാംറോ ബേസിനുകൾ ഇതിൽ ഒരുപാട് ഡാംറോ വാഷ് ബേസിൻ, ഇത് വാഷ് ബേ ഇത് പ്രസൻ്റ്ലി നമ്മൾ വിൽക്കുന്നത് മൂന്ന് അഞ്ഞൂറിനാണ്.
എന്താ ഇതിന്റെ പേര്? ഇതിന്റെ പേരെങ്ങനെ? ഡാംറോ വാഷ് ബേസിൻസ്.
പക്ഷേ ഈ കാലയളവിൽ പതിനഞ്ച് ഏഴ് ഇരുപത്തഞ്ച് മുതൽ പതിനാല് ഒമ്പത് ഇരുപത്തഞ്ച് വരെ നിങ്ങൾക്കിത് മൂന്ന് നൂറിന് കിട്ടും.
മൂവായിരത്തി ഒരുന്നൂറിന്.
ഇതിൽ ഒരുപാട് ഡിസൈൻ ഉണ്ട്. ഈ ഡിസൈനുകളൊക്കെ കസ്റ്റമേഴ്സിന് ഒന്ന് ഒന്ന് കാണിച്ചു കൊടുക്കാം നമുക്ക് പ്ലീസ്.
ഓ അതാ ഇത് കണ്ടോ, ഇതുണ്ടോ? ശരി, നേരത്തെ ഞാനിത് ചോദിക്കണമെന്ന് കരുതിയൊരു സംഭവം കേട്ടോ. ഇത് ഡാംറോ വാഷ് ബേസിൻസ് അല്ലേ?
അതെ അതെ.
ഡാംറോ വാഷ് ബേസിൻസ്. ആ
പിന്നെ അതുപോലെ തന്നെ ഇന്ത്യൻ ക്ലോസറ്റുകൾ കണ്ടോ.
ആ
ഇന്ത്യൻ ക്ലോസറ്റുകൾ അഞ്ഞൂറ് രൂപ വൈറ്റ്, കളർ അറുന്നൂറ് രൂപയേ ഉള്ളൂ. ഇന്ത്യൻ ക്ലോസറ്റുകൾ അഞ്ഞൂറ് രൂപ, അറുന്നൂറ് രൂപ.
അതെ അല്ലേ,
ഇതെല്ലാം ഇതെല്ലാം നിങ്ങൾ നിങ്ങളൊന്ന് ഭംഗിയായിട്ട് കാണുക.
അതെ.
നിങ്ങൾ ഓരോരുത്തരും അത് കൊണ്ടുപോയി ഉപയോഗിക്കുക. ഇത് നമുക്ക് ഏറ്റവും ചെറുതായിട്ട് വരുമാന ദൈനംദിനം കൂലിപ്പണി എടുക്കുന്നവന് ഏറ്റവും ഉപകാരപ്പെടുന്നൊരു സംഭവമാണ്. കാരണം ഒരു വീട് ഉണ്ടാക്കി വെച്ചതിന് ശേഷം ഒരു കടത്തിലേക്ക് പോവാതെ ഒരു ആവറേജ് നല്ല പ്രൊഡക്റ്റ് ആ ഒരു മിഡിൽ ക്ലാസ് ഉപയോഗിക്കുന്ന ആ ക്ലാസ്സിലേക്ക് പോയിട്ട് നമ്മളെ വീട്ടിലും ഭംഗിയായിട്ട് നമുക്ക്
അതായത് വീടിന് ഭംഗി കൂട്ടാൻ വേണ്ടി കൂടുതൽ പൈസ ചെലവാക്കണ്ട.
കൂടുതൽ പൈസ ചിലവാക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് നമുക്ക് കറേജ് ഉണ്ടായാൽ മതി, നമുക്ക് ധൈര്യം ഉണ്ടായാൽ മതി, നമുക്ക് ഇച്ഛാശക്തി ഉണ്ടായാൽ മതി, വേറെ വിഷയങ്ങളൊന്നും അതിലില്ല.
അതെ അല്ലേ?
പിന്നെ ഭംഗിയായിട്ട് നമുക്ക് ഒരു ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ നമ്മളടുത്ത് മൂന്ന് വർഷവും രണ്ട് മാസമായി നമ്മളിപ്പോൾ റേറ്റ് സ്ലാഷ് ചെയ്ത് കൊടുക്കും, നമ്മളെ ഹോൾസെയിൽ റേറ്റേക്കായി സ്ലാഷ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ശരി,
അവിടുന്ന് ഇങ്ങോട്ട് ഇപ്പോൾ നമുക്ക് കന്യാകുമാരി മുതൽ മംഗലാപുരം വരെ കസ്റ്റമേഴ്സ് വന്ന് കൊണ്ടുപോകുന്നുണ്ട് നമ്മളെ പ്രൊഡക്റ്റ്. ഈവൻ ചെന്നൈയിലേക്കും കൂടി ആളുകൾ കൊണ്ടുപോകുന്നുണ്ട് നമ്മളെ പ്രൊഡക്റ്റുകൾ ഒക്കെ പാർസലായിട്ടും സ്വന്തം വണ്ടിയിൽ.
അതെ,
എന്നിട്ടും അവർക്ക് വയബിളാണ്, കൊണ്ടുപോയിട്ടും നമുക്ക് വയബിളാണ്
വണ്ടിയിൽ വന്ന് ഇവിടുന്ന് കൊണ്ടുപോയിട്ട് പോലും ലാഭമാണെന്നാണ് പറയുന്നത്. കാരണം അത്രയും വില കുറച്ച്, അത്രയും ഇടിച്ച് താഴ്ത്തിയ
അത്ര വില. അപ്പോൾ ഏകദേശം നമ്മളെ റേറ്റുകളൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഇപ്പോൾ നമ്മളെ ടേബിൾ ടോപ്പ് ബേസിനുകളൊക്കെ ഉണ്ടോ? ടേബിൾ ടോപ്പ് ബേസിനുകൾ കളറാണെങ്കിൽ നമുക്കൊരു ആയിരം മുതൽ ആയിരത്തി നാനൂറ് രൂപ വരെയുള്ള നമ്മുടെ റേറ്റ്. എല്ലാ എല്ലാ ഡിസൈൻസുകളും ഉണ്ട്. ഈ ഡിസൈൻസുകളൊക്കെ സ്പെഷ്യലി ഇതൊക്കെ നമുക്ക് പിന്നെ വളരെ ഭംഗിയന്തരം വെക്കാൻ പറ്റുന്ന ഡിസൈനുകളാണ് ഇതൊക്കെ.
ശരിക്കും നമ്മൾ ഈ ഈ വീഡിയോയിൽ ഒരു പ്രോഡക്റ്റിന്റെ പോലും നമ്മൾ കാണിച്ച ഒരു പ്രോഡക്റ്റിന്റെ പോലും വില പറയാതിരുന്നിട്ടില്ല. ഇവിടെ നിരത്തി വെച്ചിരിക്കുന്ന എല്ലാ പ്രോഡക്റ്റിന്റെയും വില നമ്മൾ പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒന്നും ഹൈഡ് ചെയ്യുന്നില്ല, എല്ലാം ഈ പറയുന്ന വിലയ്ക്ക് തന്നെ കിട്ടും. കാരണം ഇതിന് ഇവിടെ നമ്മൾ വീഡിയോയിൽ ഇതാ ഇപ്പം ഒരെണ്ണത്തിന്റെ വില, ഇത് ഒരെണ്ണത്തിന്റെ വില കാണിച്ചിട്ട് വില പറഞ്ഞിട്ട് ഇപ്പുറത്തിരിക്കുന്നതിന് വില കൂടുതലാണെന്ന് പറയുന്ന പരിപാടിയില്ല.
സി നമ്മളെ ബിസിനസ്സിൻ്റെ ഒരു ഭാഗം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ മൂന്ന് വർഷം, അതായത് ഇരുപത്തി ഇരുപത് മുപ്പത്തി എട്ടാമത്തെ മാസമാണ് നമ്മൾ ഈ സ്ലാഷ്. ഇപ്പോൾ താങ്കൾ തന്നെ ഇവിടെ വന്ന് നമ്മളെ കാര്യങ്ങൾ ജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തി കൊടുത്തിട്ട് ഒന്നേ മുക്കാൽ വർഷം കഴിഞ്ഞു.
അതെ അതെ അതെ
നമ്മളിപ്പോഴും അതിലും ഊർജ്ജമായിട്ട് നമ്മളടുത്ത് കസ്റ്റമേഴ്സ് വന്ന് ഇപ്പോൾ കണ്ട വാഹനങ്ങളിൽ വന്ന് നിൽക്കുന്ന വാഹനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനാണ് വന്നിട്ടുള്ളത്.
അതെ അതെ ശരിക്കും രാവിലെ ഇവിടെ വീഡിയോ എടുക്കാൻ വന്നിട്ട് മൂന്ന് മണി കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുക്കാൻ പറ്റുക. കാരണം അത്രയ്ക്ക് കസ്റ്റമേഴ്സിന്റെ ഒരു തള്ളാണ് ഇവിടെ.
അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് നിങ്ങൾ ഈ ചാൻസുകൾ ഉപയോഗിക്കും. ഇപ്പോൾ ഒരു ഒരു നാലോ അഞ്ചോ മാസം കഴിഞ്ഞിട്ടാണ് ഒരു വീട് വെക്കേണ്ട ഉദ്ദേശത്തുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇപ്പം തന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുപോയി സ്റ്റോർ ചെയ്ത് വെക്കാം, സ്റ്റോക്ക് ചെയ്യാൻ പറ്റും.
സ്റ്റോക്ക് ചെയ്യാൻ പറ്റും.
ആ സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു റേറ്റ് അല്ല, ഒരു ചെറിയ റേറ്റ് ഇൻക്രിമെൻറ്റ് തരുന്നിട്ട് ആ സമയത്ത് നിങ്ങൾ പർച്ചേസ് ചെയ്യണം. പക്ഷേ അതായത് ഉദാഹരണത്തിന് മൂന്ന് എണ്ണൂറിന് പകരം ഇപ്പം മൂന്ന് അഞ്ഞൂറിന് പകരം അന്ന് മൂന്ന് എണ്ണൂറ് തരേണ്ടി വരും.
അതെ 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 മൂന്ന് എണ്ണൂറ് ആളുള്ള സാധനം. ഇതിന്റെ പുറകിലോട്ട് ഭയങ്കര ഒരു സ്റ്റോറേജ് ഉണ്ട് കേട്ടോ. ഈ വലിയൊരു സ്റ്റോറേജിൽ നിറച്ചിരിപ്പുണ്ട്.
നമ്മളെ സ്റ്റോക്കിംഗ് നമ്മളെ സ്റ്റോക്കിംഗ് രീതികളൊക്കെ നമ്മളെ നമ്മളെ ആളുകൾക്ക് ഇത് കാണുന്നവർക്ക് ഒക്കെ കാണിച്ചു കൊടുക്കുക. പിന്നെ കാണുന്നവർ എന്ത് ചെയ്യട്ടെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അവർക്ക് തോന്നുകയാണ് ഇത് നമുക്കൊരു വയബിൾ പ്രൊഡക്റ്റ് ആണെന്നുണ്ടെങ്കിൽ അവരെ ഫ്രണ്ട്സുകൾക്ക്, അയൽവാസികൾക്ക്, സ്നേഹിതന്മാർക്ക്, അവർക്ക് വേണ്ട ആളുകൾക്കൊക്കെ ഷെയർ ചെയ്ത് നിങ്ങൾ കൊടുക്കുക. അതിൽ അവർക്ക് താല്പര്യം വരികയാണെന്നുണ്ടെങ്കിൽ വന്ന് എടുത്ത് കൊണ്ടുപോവുക പ്രൊഡക്റ്റുകൾ.
ഓക്കെ, നമ്മുടെ ലൊക്കേഷനോടൊന്ന് പറഞ്ഞിരിക്കാം എന്തായാലും വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ്.
നമ്മൾ ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മൾ മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറം ഒരോടം പാലത്തിൻ്റെ വക്കിനാണ്. നമ്മൾ ഫോൺ ടെലിഫോൺ നമ്പറുകളൊക്കെ നിങ്ങൾക്ക് തരാം, നിങ്ങളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഫോട്ടോസ് വേണമെന്നുണ്ടെങ്കിലോ പ്രൊഡക്റ്റുകളുടെ കൂടുതൽ ഡിസ്ക്രിപ്ഷൻസോ കൂടുതൽ ചോദ്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫോണിലൂടെ നമ്മൾ ബന്ധപ്പെടാനുള്ള സൗകര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു തരുന്നുണ്ട്.
Okay
അതൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക, വളരെ ഭംഗിയന്തര.
okay
അതുപോലെ തന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ഏറ്റവും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും ഒരു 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 രണ്ട് സെൻറ്റ് വീടിൽ രണ്ട് മൂന്ന് സെൻറ്റ് സ്ഥലത്ത് രണ്ട് സെൻറ്റ് സ്ഥലത്തോ അതല്ലെന്നുണ്ടെങ്കിൽ ഒരു അപ്പാർട്ട്മെൻറ്റിൽ എവിടെയെങ്കിലും വീട് വെക്കുന്നവരാണെന്നുണ്ടെങ്കിലും മാന്യമായ നല്ല ക്ലാസിക് പ്രൊഡക്റ്റുകൾ കൊണ്ടുപോയി വീടിനെ വീടിനെ ഭംഗിയാക്കാം. നിങ്ങൾക്കത് ഉപയോഗിക്കുകയും ചെയ്യാം. വീടിനെ ഭംഗിയാക്കുക എന്ന് പറഞ്ഞാൽ വൺ ടൈമിന് വേണ്ടിയിട്ടല്ല, അത് നീണ്ടകാലം നിങ്ങൾക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. അത്രയും നല്ല പ്രൊഡക്റ്റുകളാണ്. റേറ്റ് പക്ഷേ നിങ്ങൾ ഏറ്റവും കുറഞ്ഞ റേറ്റ് നിങ്ങൾക്ക് കൊടുക്കേണ്ടി വരുന്നുള്ളൂ. അപ്പോൾ അതാണ് നമ്മൾ ഏറ്റവും പിന്നെ നിങ്ങളെ മുന്നിൽ വെക്കാനുള്ള മെയിൻ പോയിന്റ് അതാണ്.
okay thank you. ഓക്കെ, Thank you.
അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾ നമ്മളെ നമ്മളെ സ്റ്റോക്കിംഗ്, നമ്മളെ അടുത്തുള്ള കപ്പാസിറ്റി, മറ്റു കാര്യങ്ങളൊക്കെ നമ്മളെ ജന നമ്മളെ കസ്റ്റമേഴ്സിനെ കാണിക്കുക. നിങ്ങളിതെല്ലാവരും പിന്നെ മാക്സിമം ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുത്ത് മാക്സിമം ജനങ്ങൾക്ക് അതിൻ്റെ ഉപയോഗം കിട്ടുക. പ്ലസ് എന്തൊരു പ്രോഡക്റ്റ്, ഇപ്പോൾ നിങ്ങൾക്കൊരു അമ്പത് രൂപേൻ്റെ ഒരു പ്രോഡക്റ്റ് വേണോ, അത് പാർസൽ ചെയ്യാമെന്നുണ്ടെങ്കിൽ നമ്മൾ നിങ്ങൾക്ക് കൊറിയർ ഇട്ട് തരും. അതൊക്കെയുള്ള സൗകര്യങ്ങളുണ്ട് കേട്ടോ. മിസ്റ്റർ ഷോജി, അതുപോലെ തന്നെ നമ്മൾ ആളുകൾക്ക് നമ്മൾ കാണിക്കേണ്ട ഇത് വലിയൊരു ഉപകാരിയാണ്. നമുക്ക് ബാത്റൂമിൽ ഉപയോഗിക്കേണ്ട സംഭവം ഇത്. നമ്മൾ മുപ്പത്തി അഞ്ച് എം എം ഡയ ഉണ്ട്. ഇതിൻ്റെ ഫിറ്റ്നസ് ഫിറ്റിങ്സുകളൊക്കെ ഉണ്ട് കണ്ടോ. ഇത് നമ്മൾ എല്ലാ സൈസുകളും ഉണ്ട്. മുപ്പത് മുപ്പത് സെൻറ്റിമീറ്റർ, നാൽപ്പത് സെൻറ്റിമീറ്റർ, അമ്പത് സെൻറ്റിമീറ്റർ, അറുപത് സെൻറ്റിമീറ്റർ എല്ലാം ഉണ്ട്. ഇതിൻ്റെ റേറ്റ് നമുക്ക് വന്നിട്ട് എത്രയേ ഉള്ളൂ, മുന്നൂറ്റമ്പത്, നാനൂറ്റൻപത്, അഞ്ഞൂറ്റൻപത്, അറുന്നൂറ്. അതുപോലെ തന്നെ നമ്മളെ ക്ലയൻസിന് നമ്മളെ നമ്മളെ ജനങ്ങൾക്ക് കാണേണ്ടത് എന്താണ്? ട്രാപ്പുകൾ, ബാത്റൂമിൽ വെക്കുന്ന ട്രാപ്പുകൾ കണ്ടോ, സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. അഞ്ച് ഇഞ്ച് നമുക്ക് നൂറ്റി മുപ്പത് രൂപയേ ഉള്ളൂ. അതുപോലെ തന്നെ ആറ് ഇഞ്ച് നമുക്ക് നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയേ ഉള്ളൂ. എസ് എസ് ആണ്. അതിൻ്റെ തന്നെ നമ്മളെടുത്ത് എന്തുണ്ട്, ഈ ട്രാപ്പുകൾ ലെങ്ത്തിലുള്ള എല്ലാ സൈസുകളും ഉണ്ട്. ഫോർ എക്സാമ്പിൾ മിസ്റ്റർ സുജി, പിന്നെ മുപ്പത് സെൻറ്റിമീറ്റർ, നാൽപ്പത് സെൻറ്റിമീറ്റർ, അമ്പത് സെൻറ്റിമീറ്റർ, അറുപത് സെൻറ്റിമീറ്റർ. മുപ്പത് സെൻറ്റിമീറ്റർ നമ്മുടെ റേറ്റ് അറുന്നൂറ്റമ്പത് രൂപയേ ഉള്ളൂ. പിന്നെ രണ്ടടിക്ക് ആയിരത്തി ഒരുന്നൂറേ ഉള്ളൂ. അറുന്നൂറ്റൻപതിൻ്റെ ആയിരത്തി ഒരുന്നൂറിൻ്റെ ഇടയിലേ നമ്മളെ റേറ്റുകളുള്ളൂ. അതുപോലെ തന്നെ ഇത് വേറൊരു ടൈപ്പ് ഉണ്ട്, നമുക്ക് ടൈല് വെക്കാൻ പറ്റുന്നത്. അപ്പോൾ അത് മറ്റേതുമായിട്ട് ജസ്റ്റ് ഒരു അമ്പത് രൂപേൻ്റെ വ്യത്യാസമേ ഉള്ളൂ. ഇതിൽ നമുക്ക് ടൈല് നമ്മൾ ഫ്ലോറിൽ ഏത് ടൈലാണ് വെച്ചിട്ടുള്ളത് ആ ടൈല് കട്ട് ചെയ്തിട്ട് ഇതിലിടാം, എന്നാൽ നമ്മൾ നമുക്ക് ആ ഭംഗി കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ റേറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരടിക്ക് നമുക്ക് അറുന്നൂറ്റൻപത് നോർമലിലാണെന്നെങ്കിൽ ഇതിന് എഴുന്നൂറ് രൂപയേ ഉള്ളൂ. ഇത്രയേ നമ്മളെ റേറ്റുകളുള്ളൂ കണ്ടോ. ഇതിൽ ഇതൊക്കെ നമ്മൾ ആളുകളിത് കണ്ട് കാര്യങ്ങൾ ഉഷാറായി ചെയ്യട്ടെ.